ഉച്ചയൂണിൻ്റെ ഇന്നത്തെ ഒരു കറി എന്ന് പറയുന്നത് ചിക്കൻ കറിയാണ്. അതിനായിട്ട് ഞാൻ ഇതുണ്ട് സവാള, ചെറിയ ഉള്ളി, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് അരിഞ്ഞെടുത്തതാണ്. നമുക്കത് എണ്ണയിലേക്കിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ക്യാബേജും ചെറുപയറും കൂടി ഉള്ളൊരു തോരനാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെറുപയർ ഇന്നലെ രാത്രിയിലെ വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം വേവിച്ചെടുക്കുക. നമുക്ക് ഇന്നൊരു കറി എന്ന് പറയുന്നത് ക്യാബേജ് ചെറുപയർ തോരനാണ്. ഇന്നത്തെ ഒരു കറി എന്ന് പറയുന്നത് കൊഞ്ചും മാങ്ങയും കൂടിയുള്ള ചാറാണ്. അതിലേക്ക് ഞാൻ കുറച്ച് കൊഞ്ചും പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം മാങ്ങയും കൂടി നമുക്ക് പുളിക്ക് അനുസരിച്ച് മാങ്ങ ചേർത്താൽ മതി. മാങ്ങ ഇല്ലെങ്കിൽ നമുക്ക് തക്കാളി ചേർക്കാം. ഇതൊക്കെ കൊല്ലം സ്പെഷ്യൽ കറികളാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, തേങ്ങ ഇതെല്ലാം കൂടി അരച്ച അരപ്പ് ചേർക്കാം. അപ്പോൾ നമ്മുടെ ഒരു കറി എന്ന് പറയുന്നത് നമ്മുടെ മീൻ പീരയാണ്. അപ്പോൾ ഈ മീൻ പീര എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ചെറിയ മത്തി കിട്ടുമല്ലോ. മത്തി കിട്ടുമ്പോഴേ അതിൻ്റെ കൂടെയൊക്കെ ഇതുപോലുള്ള ചൂടയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനതെല്ലാം കൂടി തിരിഞ്ഞ് സെക്ഷനായിട്ട് മാറ്റി വെച്ചിട്ട് വൃത്തിയാക്കി എടുത്തതാണത്. അപ്പോൾ അതിനകത്ത് കുറച്ച് മാങ്ങയും പിന്നെ അതേപോലെ തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, രണ്ട് കാന്താരി, കറിവേപ്പില, ചുവന്നുള്ളി ഇതെല്ലാം കൂടി ചതച്ചതാണ്. അപ്പം നമുക്ക് ചുവന്നുള്ളി ചേർത്തില്ലെങ്കിൽ നമുക്ക് സവാള ഉള്ളി അരിഞ്ഞ് ചേർത്തിട്ട് നമുക്ക് ഈ പീര തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഇത്തിരി വെള്ളം വെച്ചിട്ടുണ്ട്, ഇതൊന്ന് വേകാനായിട്ട് ഞാൻ നോൺ സ്റ്റിക്ക് പാനിലാണല്ലോ വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് വെന്തിട്ട് നമുക്ക് ബാക്കി കാണാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ കറികൾ ഇതൊക്കെയാണ്. ചിക്കൻ പെരട്ട്, നമ്മുടെ ഈ ചെറിയ ചൂടയുണ്ടല്ലോ, ചൂട പീര വെച്ചത്, ക്യാബേജ് തോരൻ, പിന്നെ കൊഞ്ചും മാങ്ങയും കൂടിയുള്ള കറി. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉച്ചയൂണിൻ്റെ കറികൾ ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ കൂട്ടുകാരെല്ലാം ഊണ് കഴിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് പുതിയ പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.